ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ് സർക്കാർ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പരിശോധന നടത്തുന്നു എന്നുള്ളത്. അർഹതപ്പെട്ട അർഹത ഉള്ളവർക്ക് മാത്രം ആനുകൂല്യങ്ങൾ നൽകിയാൽ മതി എന്ന നടപടിയിലേക്കാണ് സർക്കാർ ഇപ്പോൾ പ്രവേശിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നിരവധി പേരാണ് പദ്ധതിയിൽ നിന്ന് ഒഴിവാകാൻ പോകുന്നത്. ഇതിനായി സർക്കാർ പല മാനദണ്ഡങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇത് സംബന്ധിച്ച സുപ്രധാന തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ബാങ്ക് അക്കൗണ്ട് വഴി പെൻഷൻ സ്വീകരിക്കുന്നവരുമുണ്ട്, അതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവരുമുണ്ട്. എല്ലാവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിലായി തുക എത്തിച്ചേരും. അഞ്ച് മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയാണെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുന്നുണ്ട്. അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശികയിൽ രണ്ട് മാസത്തെ തുക ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുമെന്നുള്ള സുപ്രധാന അറിയിപ്പുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിന് തൊള്ളായിരം കോടി രൂപ വേണ്ടി വന്നിട്ടും മുമ്പ് ഉള്ളതിനെ അപേക്ഷിച്ച് ഇരട്ടി ഗുണഭോക്താക്കൾ പട്ടികയിൽപ്പെട്ട സാഹചര്യത്തിലും ഏറ്റവും കൂടുതൽ അർഹതയുള്ള ആളുകളെ മാത്രം കണ്ടെത്തുന്നതിനായി സർക്കാർ കർശന പരിശോധനയാണ് നടത്തുന്നത്. അനർഹരായ നിരവധി ആളുകൾ പെൻഷൻ അർഹരിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അനർഹരായ നിരവധി ആളുകളാണ് പെൻഷൻ കൈപ്പറ്റുന്നത് എന്ന വാർത്ത നിരവധി സർക്കാർ സ്ഥാപനങ്ങളിൽ എത്തിയിട്ടുണ്ട്. പരാതി ലഭിച്ച വീടുകൾ ആദ്യ പരിശോധനയിലും ബാക്കിയുള്ള വീടുകൾ സർക്കാരിൻ്റെ അറിയിപ്പനുസരിച്ച് ഘട്ടം ഘട്ടമായിട്ടായിരിക്കും പരിശോധന നടത്തുക. ഇതിൽ പ്രാധാന്യം ഭൗതിക സാഹചര്യങ്ങളുടെ പരിശോധനയാണ്. സാമൂഹിക പെൻഷൻ ഗുണഭോക്താവിൻ്റെ ഭൗതിക സൗകര്യം പരിശോധിക്കുമ്പോൾ രണ്ടായിരം ചതുരശ്ര അടിയിൽ വിസ്തീർണമുള്ള വീട്, വാഹനം ഉള്ളവർ, അത്തരം കുടുംബങ്ങളിലുള്ളവർ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.